തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളായിരിക്കും ഇത്തവണ ഇന്ത്യ ആര് ഭരിക്കുമെന്ന് തീരുമാനിക്കുകയെന്ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. മലപ്പുറം പാർലമെന്റ് മണ്ഡലം യു.ഡി.എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഇത്രയും കാലം കേന്ദ്രത്തിൽ ആര് ഭരിക്കണമെന്ന് യു.പിയിലും മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളൊക്കെയാണ് തീരുമാനിച്ചത്. എന്നാൽ ഇനി മുതലത് തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളാണ് ഇന്ത്യ ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുക.
മലപ്പുറം പാർലമെന്റ് മണ്ഡലം യു.ഡി.എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇന്ത്യയെ ശുചീകരിക്കുന്ന പ്രവർത്തനം ഇത്തവണ തുടങ്ങുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ജനാധിപത്യ സംവിധാനത്തിൽ അധികാരത്തിൽ വന്ന ബി.ജെ.പി ഏകാധിപത്യമാണ് ഇപ്പോൾ നടപ്പിലാക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്ഥാനാർത്ഥികളായ ഇ.ടി. മുഹമ്മദ് ബഷീർ, അബ്ദുസമദ് സമദാനി, ആർ.എസ്.പി നേതാവ് ഷിബു ബേബി ജോൺ, എം.എൽ.എമാരായ പി.കെ. കുഞ്ഞാലിക്കുട്ടി, മഞ്ഞളാംകുഴി അലി, പി ഉബൈദുള്ള, പി അബ്ദുൽ ഹമീദ്, K P. Majeed, Abid Hussain Thangal, TV. Ibrahim, AP. Anilkumar തുടങ്ങിയവരും സംബന്ധിച്ചു.